Hi friends, welcome back to our channel. June 5 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. Quiz മത്സരങ്ങളിലെല്ലാം വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇവയെല്ലാം. അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, സ്റ്റോക്ക് ഹോം പ്രഖ്യാപനം നടന്ന വർഷം? ഉത്തരം 1972. അതായത് ജൂൺ 5 മുതൽ 16 വരെ നടന്ന ഈ ഉച്ചകോടിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ജൂൺ 5-ന് പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, UNEPയുടെ പൂർണ്ണരൂപം? ഉത്തരം യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം. അടുത്ത ചോദ്യം, ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ച വർഷം? ഉത്തരം 1973. നാലാമത്തെ ചോദ്യം, ചിപ്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. അടുത്ത ചോദ്യം, ഓസോൺ പാളിക്ക് വിള്ളൽ വരുത്തുന്ന ക്ലോറോഫ്ലൂറോ കാർബൺ, അതായത് CFC പുറത്തുവിടുന്ന പദാർത്ഥങ്ങൾ കാർബൺ ഡയോക്സൈഡ് ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം? ഉത്തരം ഫിൻലാൻഡ്. ആറാമത്തെ ചോദ്യം, മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിൻ ഭാഗമായി ഒരു കാലിഫോർണിയൻ റെഡ്വുഡ് മരത്തിൽ 2 വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി? ഉത്തരം ജൂലിയ ബട്ടർഫ്ലൈ ഹിൽ. അടുത്ത ചോദ്യം, പരിസ്ഥിതി സംരക്ഷണത്തിനായി ലോകത്ത് ആദ്യമായി രൂപീകൃതമായ സംഘടന? ഉത്തരം IUCN, International Union for Conservation of Nature and Natural Resources. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട്? ഉത്തരം ആമസോൺ കാടുകൾ. ഒൻപതാമത്തെ ചോദ്യം, ഭൗമദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഏപ്രിൽ 22. പത്താമത്തെ ചോദ്യം, DDTയും മറ്റ് കീടനാശിനികളും ജീവലോകത്തുണ്ടാക്കുന്ന വിപത്തുകളെ പറ്റി ലോകത്തിന് മനസ്സിലാക്കിക്കൊടുത്ത റേച്ചൽ കാർസന്റെ പ്രശസ്ത ബുക്ക്? ഉത്തരം നിശബ്ദ വസന്തം, അതായത് സൈലന്റ് സ്പ്രിംഗ്. അടുത്ത ചോദ്യം, WWFന്റെ പൂർണ്ണരൂപം? ഉത്തരം വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട്. 12-ാമത്തെ ചോദ്യം, പരിസ്ഥിതിയെയും അതിന്റെ സംരക്ഷണത്തിനെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം? ഉത്തരം പച്ച. വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി ജയിച്ച പരിസ്ഥിതി പ്രവർത്തക? ഉത്തരം വന്ദന ശിവ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല? ഉത്തരം കണ്ണൂർ. ഏറ്റവും വേഗത കൂടിയ കാറ്റിനാലുണ്ടാകുന്ന പ്രകൃതി ദുരന്തത്തിന് പറയുന്ന പേര്? ഉത്തരം ടോർണാഡോ. അടുത്ത ചോദ്യം, WWFന്റെ ചിഹ്നം? ഉത്തരം ഭീമൻ പാണ്ട.
17-ാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാർ വന്യജീവി സംരക്ഷണത്തിനുള്ള അവാർഡ് ഏർപ്പെടുത്തിയത് ആരുടെ പേരിലാണ്? ഉത്തരം അമൃതാദേവി ബൈഷ്ണോയ്. അടുത്ത ചോദ്യം, ആമസോൺ മഴക്കാടുകൾ ഏത് രാജ്യത്താണ്? ഉത്തരം ബ്രസീൽ, തെക്കേ അമേരിക്കയിൽ. അടുത്ത ചോദ്യം, ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകമായ വിളക്ക്? ഉത്തരം LED വിളക്ക്. 20-ാമത്തെ ചോദ്യം, UNEPയുടെ പൂർണ്ണരൂപം? ഉത്തരം യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുമരം എവിടെയാണ്? ഉത്തരം പറമ്പിക്കുളം. അടുത്ത ചോദ്യം, ക്യോട്ടോ പ്രോട്ടോക്കോളിൽ ഒപ്പിടാത്ത രാജ്യങ്ങൾ? ഉത്തരം അമേരിക്ക, ഓസ്ട്രേലിയ. 23-ാമത്തെ ചോദ്യം, അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏതു പുഴയിലാണ്? ഉത്തരം ചാലക്കുടി പുഴ. കാണ്ടാമൃഗത്തിന്റെ സാന്നിധ്യമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം? ഉത്തരം ആസാം. മണ്ണിനെ കുറിച്ചുള്ള പഠനശാഖ? പെഡോളജി. 26-ാമത്തെ ചോദ്യം, ഡൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപയായ മലയാളി വനിത? ഉത്തരം സുനിത നാരായണൻ. അടുത്ത ചോദ്യം, മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനഃപരിശോധിക്കുവാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ തലവൻ? ഉത്തരം കസ്തൂരി രംഗൻ. 28-ാമത്തെ ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ്? ഉത്തരം മേധാ പട്കർ. അടുത്ത ചോദ്യം, പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം 1986. 30-ാമത്തെ ചോദ്യം, സ്ട്രോബിലാന്തസ് കുന്തിയാന ഏത് പൂവിന്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം നീലക്കുറിഞ്ഞി. അടുത്ത ചോദ്യം, ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം മസനോബു ഫുക്കുവോക്ക. 32-ാമത്തെ ചോദ്യം, ലോക പരിസര ദിനം എന്ന്? ഉത്തരം ഒക്ടോബർ 7. അടുത്ത ചോദ്യം, കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പാറോട്ടുകോണം. അടുത്ത ചോദ്യം, ചെന്തുരുണി മരത്തിന്റെ ശാസ്ത്രീയ നാമം? ഉത്തരം ഗ്ലൂസ്ട്രോ ട്രവൻകുറിക്ക. 35-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ്? ഉത്തരം കടലുണ്ടി വെള്ളിക്കുന്ന്. അടുത്ത ചോദ്യം, നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം 2006. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി? ഉത്തരം രാജീവ് ഗാന്ധി.
38-ാമത്തെ ചോദ്യം, പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വർഷം? ഉത്തരം 2012. അടുത്ത ചോദ്യം, കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. 40-ാമത്തെ ചോദ്യം, വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭം? ഉത്തരം വനശ്രീ. അടുത്ത ചോദ്യം, ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഉത്തരം കൊൽക്കത്ത. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി? ഉത്തരം നൂറുമേനി. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം തണ്ണീർത്തടങ്ങൾ. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കാഴ്സിന്റെ പുസ്തകം? നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിംഗ്. കേരളത്തിന്റെ ജൈവ ജില്ല? ഉത്തരം കാസർഗോഡ്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല? ഉത്തരം ഇടുക്കി. അടുത്ത ചോദ്യം, കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം? ഉത്തരം ശെന്തുരുണി. 48-ാമത്തെ ചോദ്യം, ദേശീയ കാർഷിക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനം? ഉത്തരം ചരൺ സിംഗ്. അടുത്ത ചോദ്യം, കേരള ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ? ഉത്തരം മഞ്ജു വാര്യർ. 50-ാമത്തെ ചോദ്യം, കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം? ഉത്തരം 5. അടുത്ത ചോദ്യം, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം? ഉത്തരം മംഗളവനം. അടുത്ത ചോദ്യം, അരിപ്പ ഫോറസ്റ്റ് ട്രെയിനിങ് സെന്റർ ഏതു ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. 53-ാമത്തെ ചോദ്യം, കേരളത്തിലെ മഴനിഴൽ പ്രദേശം? ഉത്തരം ചിന്നാർ. അടുത്ത ചോദ്യം, കേരള സർവകലാശാലയുടെ ആസ്ഥാനം? ഉത്തരം മണ്ണുത്തി, തൃശ്ശൂർ ജില്ലയിലാണ്. 55-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല? ഉത്തരം പാലക്കാട്. അടുത്ത ചോദ്യം, ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക്? ഉത്തരം തേന്മല. അടുത്ത ചോദ്യം, 2018-ൽ UNESCOയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ പർവ്വതനിരകൾ? ഉത്തരം പശ്ചിമഘട്ടം. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനവകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പരിപാടി? ഉത്തരം എൻ്റെ മരം. അടുത്ത ചോദ്യം, കാഷ്യൂ ഫിസ്റ്റുല ഏതു പൂവിൻ്റെ ശാസ്ത്രീയ നാമം? ഉത്തരം കണിക്കൊന്ന. 60-ാമത്തെ ചോദ്യം, കേരളത്തിലെ പക്ഷികൾ ആരുടെ പുസ്തകമാണ്? ഉത്തരം ഇന്ദുചൂഡൻ.
അടുത്ത ചോദ്യം, പൊക്കുടൻ പ്രശസ്തനായത് ഏത് ചെടികളെ സംരക്ഷിച്ചിട്ടാണ്? ഉത്തരം കണ്ടൽ ചെടി. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിൽ? ഉത്തരം വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം, അതായത് മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഡാം ഏത്? ഉത്തരം ബാണാസുരം സാഗർ. അടുത്ത ചോദ്യം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയായ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? ഉത്തരം വങ്കായി മാതായി. 65-ാമത്തെ ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ്? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. 66-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം? ഉത്തരം കേരളം. അടുത്ത ചോദ്യം, സഹ്യാദ്രി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്തിൽ? ഉത്തരം മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലെ ഔദ്യോഗിക മൃഗമെന്ന സ്ഥാനം ഏത് വന്യജീവിക്കാണ്? ഉത്തരം ആന. അടുത്ത ചോദ്യം, ആഗോളതാപനത്തെ പറ്റി ലോക ശ്രദ്ധയാകർഷകർക്കായി എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിൽ മന്ത്രിസഭാ യോഗം നടത്തിയ രാജ്യം? ഉത്തരം നേപ്പാൾ. 70-ാമത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും വലിയ ഒഴുകുന്ന സൗരോർജ നിലയം നിർമ്മിക്കുന്ന രാജ്യം? ഉത്തരം ചൈന. ലോക ചരിത്രത്തിൽ ആദ്യമായി വനസംരക്ഷണത്തിനായി എഴുത്തുകാർ ചേർന്ന് പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് എവിടെയാണ്? ഉത്തരം കേരളത്തിൽ. ആനകൾ ഏറ്റവും അധികം കാണപ്പെടുന്ന കേരളത്തിലെ വനമേഖല ഏതാണ്? ഉത്തരം വയനാട്. അടുത്ത ചോദ്യം, 17-ാം നൂറ്റാണ്ടിൽ 100-ലധികം പണ്ഡിതന്മാരുടെ സഹായത്തോടെ ഡച്ച് ഗവർണർ തയ്യാറാക്കി ലാറ്റിൻ ഭാഷയിൽ 12 വാള്യങ്ങളായി പ്രസിദ്ധീകരിച്ച വിഖ്യാത സസ്യ ശാസ്ത്ര ഗ്രന്ഥമേത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏത് സസ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്? ഉത്തരം തെങ്ങ്. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകത്തിലെ പ്രധാന വിഷയം ഏതാണ്? ഉത്തരം കേരളത്തിലെ സസ്യങ്ങൾ. കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഏത്? ഉത്തരം ഇരവിക്കുളം നാഷണൽ പാർക്ക്. ഇന്ത്യയിൽ കണ്ടൽ വനങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം ഏത്? ഉത്തരം പശ്ചിമ ബംഗാൾ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ഫ്രീ പദവി ലഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം ഹിമാചൽ പ്രദേശ്.
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വനമേഖല ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏത്? ഉത്തരം പഞ്ചാബ്. 80-ാമത്തെ ചോദ്യം, പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം? ഉത്തരം വേപ്പ്. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തെരഞ്ഞെടുത്ത വർഷം? ഉത്തരം 2012. 82-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓർക്കിഡുകൾ സ്വാഭാവികമായി വളരുന്നത് എവിടെയാണ്? ഉത്തരം ഹിമാലയൻ താഴ്വാരയിൽ. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ വനനശീകരണം നടക്കുന്ന രാജ്യം? ഉത്തരം ബ്രസീൽ. അടുത്ത ചോദ്യം, നീർത്തട സംരക്ഷണത്തിനായി രൂപം കൊടുത്ത അന്താരാഷ്ട്ര ഉടമ്പടി ഏത്? റംസർ ഉടമ്പടി. 85-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുങ്കുമം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ജമ്മു കാശ്മീർ. 86-ാമത്തെ ചോദ്യം, ഏറ്റവും വില കൂടിയ സുഗന്ധദ്രവ്യം? ഉത്തരം കുങ്കുമപ്പൂവ്. അടുത്ത ചോദ്യം, സംസ്ഥാന ശലഭം ആയി തെരഞ്ഞെടുത്തത്? ഉത്തരം ബുദ്ധമയൂരി. 88-ാമത്തെ ചോദ്യം, നേപ്പാളിൽ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം? ഉത്തരം സാഗർമാതാ നാഷണൽ പാർക്ക്. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം? ഉത്തരം ഡെക്കാൻ പീഠഭൂമി. 90-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യ തേനീച്ച പാർക്ക് നിലവിൽ വന്ന ജില്ല? ഉത്തരം ആലപ്പുഴ. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത്? ഉത്തരം തെക്കേ അമേരിക്ക. 92-ാമത്തെ ചോദ്യം, കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഉത്തരം തമിഴ്നാട്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള അഗ്നിപർവ്വതം? മൗണ്ട് എറിബസ്. 94-ാമത്തെ ചോദ്യം, എവിടെ വെച്ചാണ് പശ്ചിമഘട്ടവും പൂർവഘട്ടവും യോജിക്കുന്നത്? ഉത്തരം നീലഗിരി. 95-ാമത്തെ ചോദ്യം, 2015 സെപ്റ്റംബർ 27-ന് തൻ്റെ 78-ാമത്തെ വയസ്സിൽ അന്തരിച്ച ഇദ്ദേഹം കേരളത്തിലെ കണ്ടൽക്കാടുകളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നു. ആരാണ് ഇദ്ദേഹം? ഉത്തരം കല്ലൻ പൊക്കുടൻ. അടുത്ത ചോദ്യം, ആഫ്രിക്കയ്ക്കു പുറത്ത് സിംഹങ്ങളെ കാണുന്ന സ്വാഭാവിക വനപ്രദേശമായ ഈ ദേശീയോദ്യാനം ഗുജറാത്തിലെ ജുനഗഡ് ജില്ലയിലാണ്. 1975-ൽ ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ ദേശീയോദ്യാനം നാഷണൽ പാർക്ക് രൂപീകൃതമായത്. ഏതാണ് ഈ ദേശീയോദ്യാനം?
ഉത്തരം ഗീർ വനം. 97-ാമത്തെ ചോദ്യം, ഡോഡോ പക്ഷികളുടെ വംശനാശം മൂലം ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായ സസ്യം? ഉത്തരം കാൽവേരിയ മേജർ. അടുത്ത ചോദ്യം, ജപ്പാൻ സ്വദേശിയായ ഇദ്ദേഹം ജൈവ കൃഷിരീതിയുടെ ആധുനിക കാലത്തെ പ്രധാന പ്രയോക്താക്കളിൽ ഒരാളാണ്. തൻ്റെ നിരീക്ഷണങ്ങളെപ്പറ്റി അദ്ദേഹം എഴുതിയ the one straw revolution, ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പുസ്തകം ഒട്ടേറെ വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആരാണ് ഇദ്ദേഹം? ഉത്തരം മസനോബു ഫുക്കുവോക്ക. 99-ാമത്തെ ചോദ്യം, പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇതിനെ നിശബ്ദ താഴ്വാര എന്നും വിളിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ ദേശീയ ഉദ്യാനത്തെ സൈലന്റ് വാലി അഥവാ നിശബ്ദ താഴ്വാര എന്ന് വിളിക്കുന്നത്? ഉത്തരം ചീവീടുകൾ ഇല്ലാത്തതിനാൽ. സാധാരണ വനങ്ങളിൽ ചീവീടുകൾ സൃഷ്ടിക്കുന്ന ശബ്ദം അന്തരീക്ഷം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്രദേശത്തെ സൈലന്റ് വാലി എന്ന് വിളിക്കുന്നത്. അടുത്ത അവസാനത്തെ ചോദ്യം, 100-ാമത്തെ ചോദ്യമാണിത്. 2023-ലെ ഭൗമദിന പ്രമേയം? ഉത്തരം നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ 100 ചോദ്യങ്ങൾ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് Quiz മത്സരങ്ങളിലെല്ലാം ചോദിക്കാൻ സാധ്യതയുള്ള 100 ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thanks for watching.